ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിന് ഒരു വിക്കറ്റിന്റെ ത്രില്ലർ വിജയം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 209 റൺസായിരുന്നു നേടിയത്. ലക്നൌവിന്റെ ടോപ്പ് സ്കോറർമാരായത് നിക്കോളാസ് പൂരൻ 30 പന്തിൽ 75 നേടിയപ്പോൾ മിച്ചൽ മാർഷ് 36 പന്തിൽ 72 റൺ നേടി. ഡൽഹിക്ക് വേണ്ടി കുൽദീപ് യാദവ് 2 വിക്കറ്റ് നേടിയപ്പോൾ സ്റ്റാർക്ക് 3ഉം വിപ്രാജ് നിഗം, മുകേഷ് കുമാർ എന്നിവർ ഓരോ വിക്കറ്റും നേടി. 210 എന്ന കൂറ്റൻ വിജയലക്ഷ്യം മുന്നിൽ കണ്ട് ബാറ്റിങ്ങിനിറങ്ങിയ ഡൽഹിയുടെ തുടക്കം തകർച്ചയോടെയായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ 2 വിക്കറ്റുകളാണ് ഡൽഹിക്ക് പോയത്. മികച്ച തുടക്കം മുതലെടുത്ത ലക്നൗ ഡൽഹിയെ വരിഞ്ഞു മുറുക്കുന്നതാണ് പിന്നീട് കണ്ടത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ 4 വിക്കറ്റുകളാണ് ഡൽഹിക്ക് നഷ്ടമായത്. ഫാഫ് ഡുപ്ലസിസ് അക്സർ പട്ടേൽ സഖ്യം ഡൽഹി ആരാധകർക്ക് അല്പസമയത്തേക്ക് പ്രതീക്ഷ നൽകിയെങ്കിലും ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരുവർക്കുമായില്ല. ശേഷം സ്റ്റബ്സ് 34 റൺസ് നേടി മടങ്ങിയതോടെ ഡൽഹിയുടെ പ്രതീക്ഷകൾ മുഴുവനും മങ്ങി. സിദ്ധാർത്ഥ് എറിഞ്ഞ മത്സരത്തിന്റെ 13-ാം ഓവറിലെ ആദ്യ 2 പന്തുകളും പടുകൂറ്റൻ സിക്സറുകൾ പായിച്ച സ്റ്റബ്സിനെ തൊട്ടടുത്ത പന്തിൽ കുറ്റിതെറിപ്പിച്ച് സിദ്ധാർത്ഥ് ലക്നൗ ആഗ്രഹിച്ചത് നൽകി. എന്നാൽ ഒരു ഭാഗത്ത് വിക്കറ്റ് വീഴുമ്പോഴും മറുഭാഗത്ത് Ashutosh Sharma എന്ന അപകടകാരിയായ ബാറ്റർ നിലയുറപ്പിച്ചത് ലക്നൌവിനെ പ്രതിരോധത്തിലാക്കി. വിപ്രാജ് നിഗം അശുതോഷ് സഖ്യം ആഞ്ഞടിച്ചതോടെ ലക്നൗ അപകടം മണത്തു. ഇരുവരും ചേർന്ന് 55 റൺസിന്റെ ഒരു വെടിക്കെട്ട് കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. 17-ാം ഓവറിന്റെ ആദ്യ പന്തിൽ വിപ്രാജ് നിഗം 39 റൺസ് എടുത്ത് മടങ്ങിയതോടെ ഡൽഹി വീണ്ടും പ്രതിരോധത്തിലായി. തൊട്ടടുത്ത ഓവറിൽ മിച്ചൽ സ്റ്റാർക്കും പുറത്തായതോടെ ഡൽഹിയുടെ പ്രതീക്ഷ പൂർണ്ണമായും മങ്ങി. പിന്നീട് അങ്ങോട്ട് കാണാനായത് പുതിയ ടീമിനൊപ്പമുള്ള അശുതോഷ് ശർമ്മയുടെ കൊടുങ്കാറ്റ് ബാറ്റിംഗ് തന്നെയായിരുന്നു. മത്സരം അവസാന ഓവറിലേക്ക് നീട്ടിയ അശുതോഷ് 9 വിക്കറ്റ് വീണിട്ടും കുലുങ്ങിയില്ല. അവസാന 4 പന്തിൽ 5 റൺസ് വേണ്ടിയിരുന്നപ്പോൾ ബോളറുടെ തലയ്ക്ക് മുകളിലൂടെ സിക്സർ പായിച്ച് Ashutosh Sharma ഈ സീസണിലെ ആദ്യ ത്രില്ലർ മത്സരം പുറത്തു കാണിച്ചു.